New power arts and sports ക്ലബിനു വേണ്ടി അരുവി ഷാജഹാന്റെ വരികൾക്ക് ശബ്ദം നൽകിയത് അൽ അമീൻ. സംവിധാനം പന്ത് താങ്ങാത്ത ഗഫൂറും സമീർ പാറക്കോടും.
എല്ലാരും എന്തൊക്കെ ചിജ്ജനുണ്ട്. അപ്പൊ ഞമ്മക്കും പാടെ നോക്കുക. നോക്കല്ലേ? എന്നാ റെഡി.
ഇങ്ങൾ അമ്പലപ്പാറ ചെക്കന്മാരെ കണ്ടുക്കണോ? ഇങ്ങൾ ഊശീരുള്ള ചെക്കന്മാരെ കണ്ടുക്കണോ? ഇങ്ങൾ ചോറുക്കുള്ള ചെക്കന്മാരെ കണ്ടുക്കണോ? കണ്ടിട്ടില്ലേ വാ, ഇങ്ങൾ അമ്പലപ്പാറക്ക് വാ. നെല്ലിശ്ശേരി ഷാബിനങ്ങൾ കണ്ടുക്കണോ? ടവറിന്റെ സെപ്പിക്കീനെ കണ്ടുക്കണോ? മണലമ്പുറത്തെ മൂളേനങ്ങൾ കണ്ടുക്കണോ? കണ്ടിട്ടില്ലേ വാ, ഇങ്ങൾ അമ്പലപ്പാറക്ക് വാ. ഇങ്ങൾ മലപ്പുറത്തെ ചെക്കന്മാരും മാഹിലെ പെമ്പിള്ളേരും കാസർകോട്ടെ കോന്തന്മാരും നോക്കിക്കോ. ഇങ്ങൾ അമ്പലപ്പാറത്തെ പെൺകുട്ടികളെ കണ്ടുക്കണോ? നല്ല ചേലുള്ള മൊഞ്ചത്തികളെ കണ്ടുക്കണോ? കണ്ടിട്ടില്ലേ വാ, ഇങ്ങൾ അമ്പലപ്പാറക്ക് വാ. ഞങ്ങളെ മാനോക്കാന്റെ കട്ടിത്തേങ്ങൾ കുടിച്ചുക്കണോ? ഞങ്ങളെ അബ്ബാസിന്റെ ഉള്ളിക്കറിങ്ങൾ കൂട്ടിക്കണോ? ഞങ്ങളെ ഇലാപ്പാന്റെ പഴംപൊരിങ്ങൾ തിന്നുക്കണോ? തിന്നിട്ടില്ലേ വാ, ഇങ്ങള് അമ്പലപ്പാറക്ക് വാ. നുപ്പവറ ക്ലബ്ബുങ്ങൾ കണ്ടുക്കണോ? അതിൽ 101 കപ്പുങ്ങൾ കണ്ടുക്കണോ? കണ്ടിട്ടില്ലേ വാ, ഇങ്ങള് അമ്പലപ്പാറക്ക് വാ. സ്കൈലാർക്കുന്ന് മൊബൈൽ ഇങ്ങള് മേടിച്ചുക്കണോ? ഞങ്ങളെ കുഞ്ഞാപ്പിന്റെ ഔൽ മിൽക്ക് കുടിച്ചുക്കണോ? ഞങ്ങളെ മാന്റോടുന്ന് മുന്തിരി ജ്യൂസ് കുടിച്ചുക്കണോ? ഇങ്ങള് കുടിച്ചിട്ടില്ലേ വാ, ഇങ്ങള് അമ്പലപ്പാറക്ക് വാ. മലപ്പുറത്തെ കാക്കുമാരും കേട്ടോളൂ, ഇങ്ങള് കോഴിക്കോട്ടെ കോന്തന്മാരും കേട്ടോളൂ. ഇങ്ങള് അമ്പലപ്പാറത്തെ പെൺകുട്ടികളെ കണ്ടുക്കണോ? പോലെ മലപ്പുറത്തെ കോന്തത്തികളെ പോലല്ല. ഇങ്ങള് അമ്പലപ്പാറത്തെ പെൺകുട്ടികളെ കണ്ടുക്കണോ? ഇങ്ങള് കണ്ടിട്ടില്ലേ വാ, ഇങ്ങള് അമ്പലപ്പാറക്ക് വാ. ഇങ്ങള് കണ്ടിട്ടില്ലേ വാ, ഇങ്ങള് അമ്പലപ്പാറക്ക് വാ.
അമ്പലപ്പാറക്ക് വാ, അമ്പലപ്പാറക്ക് വാ, അമ്പലപ്പാറക്ക് വാ, വാ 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 വാ. അമ്പലപ്പാറക്ക് വാ.